ഐതിഹ്യപ്പെരുമയിൽ വിശ്വാസത്തിന്റെ കൊടുമുടി താണ്ടി വീണ്ടും ഒരു രായിരനെല്ലൂർ മലകയറ്റം. തുലാം പിറവിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത്തവണയും രായിരനെല്ലൂർ മലയിലേക്ക് ഒഴുകിയെത്തിയത്. പുലർച്ചെ മുതൽ തന്നെ മലകയറ്റം ആരംഭിച്ചു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മലകയറ്റത്തിനെത്തിയവരുടെ വലിയ തിരക്കാണ് ഇത്തവണ മലമുകളിൽ കാണാനായത്. തുലാമഴ വിട്ടുനിന്നതും മലകയറ്റത്തിന് അനുഗ്രഹമായി.
കന്നി നിലാവിൻ പുടവയണിഞ്ഞൂരായിരനല്ലൂരും സംക്രമസന്ധ്യാദീപവുമേന്തി പശ്ചിമഗിരി നിരയും. കന്നി നിലാവിൻ പുടവയണിഞ്ഞൂരായിരനല്ലൂരും സംക്രമസന്ധ്യാദീപവുമേന്തി പശ്ചിമഗിരി നിരയും. പുണ്യമാസം പുലരും നാളിൽ ഭജനമിരിപ്പവും അമ്മേ മാമലമേലെ ചേതോഹരമല്ലോ.
പന്തിരുകുല പ്രാധാനി നാറാണത്ത് ഭ്രാന്തന് ദേവീദർശനം ലഭിച്ചു എന്ന ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാം 1-ന് രായിരനെല്ലൂർ മലകയറ്റം നടത്തുന്നത്.
ശിലകളുമേന്തി മലമുകളേറിയ യോഗി വര്യൻ തൻ ശില്പവും അമ്മേ മാമലമേലെ ചേതോഹരമല്ലോ.
പന്തിരുകുല പുരാവൃത്തത്തോളം പഴക്കമുണ്ട് ഈ മലകയറ്റത്തിന്. വേദം പഠിക്കാൻ തിരുവേഗപ്പുറയിലെത്തിയ നാറാണത്ത് ഭ്രാന്തൻ രായിരനെല്ലൂർ മലയിലേക്ക് കൂറ്റൻ കല്ലുകൾ ഉരുട്ടിക്കയറ്റുകയും മുകളിലെത്തിയാൽ അവ താഴേക്ക് തള്ളിയിട്ട് അട്ടഹസിച്ച് ചിരിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ഐതിഹ്യം.
കരളിൽ കഥന ശിലകളുമായി കയറുന്നു മലയും. കനിവുറ തേടി കരുണാമയിൻ ഭക്തസഹസ്രങ്ങൾ ഭക്തസഹസ്രങ്ങൾ.
ഒരു തുലാം 1-ന് ദേവി നാറാണത്ത് ഭ്രാന്തന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് ഭൂമിക്കടിയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
രായിരനെല്ലൂർ മാമല വാഴും ശ്രീ മഹാശക്തി വേദാന്ത പൊരുളലയായി തെളിയും ആദിപരാശക്തി.
ദേവിയുടെ കാൽപ്പാടുകൾ ദൃശ്യമായ സ്ഥലത്ത് നാറാണത്ത് ഭ്രാന്തൻ ആരാധിച്ചു പോന്നു. പിന്നീട് ആമയൂർമന നാരായണമംഗലത്തുകാർ മലമുകളിൽ ക്ഷേത്രം നിർമ്മിച്ച് ആരാധന തുടങ്ങി.
നാരായണത്തു ഭ്രാന്തനു ദർശനമേകിയ ജഗദംബേ നമസ്കരിപ്പൂ നിൻ തിരുനടയിൽ ഭക്തസഹസ്രങ്ങൾ.
ഈ വിശ്വാസ പെരുമയിലാണ് വീണ്ടും ഒരു മലകയറ്റം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ മഴ ആശങ്ക ജനിപ്പിച്ചുവെങ്കിലും ശനിയാഴ്ച രാവിലെ കോടമഞ്ഞും തെളിഞ്ഞ പ്രഭാതവുമാണ് വിശ്വാസികളെ മലമുകളിലേക്ക് വരവേറ്റത്. മലയുടെ പടിഞ്ഞാറ് വശത്തുകൂടെ മാത്രമേ മല കയറാൻ പാടുകയുള്ളൂ എന്ന് നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും മലയുടെ തെക്ക് വശത്തെ കുത്തനെയുള്ള ദുർഘടം പിടിച്ച വഴികളിലൂടെ വിശ്വാസികൾ മലയ്ക്ക് മുകളിൽ കയറി. പടിഞ്ഞാറ് വശത്തെ പടവുകളിലൂടെയും വിശ്വാസികൾ മലയ്ക്ക് മുകളിലെത്തി.
കന്നി നിലാവിൻ പുടവയണിഞ്ഞൂരായിരനല്ലൂരും സംക്രമസന്ധ്യാദീപവുമേന്തി പശ്ചിമഗിരി നിരയും.
ഈ വഴി എത്തിയവർ മലമുകളിലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മലമുകളിലെ നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമ വലംവെച്ചുമാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്.
കന്നി നിലാവിൻ പുടവയണിഞ്ഞൂരായിരനല്ലൂരും സംക്രമസന്ധ്യാദീപവുമേന്തി പശ്ചിമഗിരി നിരയും. പുണ്യമാസം പുലരും നാളിൽ ഭജനമിരിക്കുന്നു ശ്രീ മഹേശ്വരി നിൻ തിരുനടയിൽ ഭക്തസഹസ്രങ്ങൾ ഭക്തസഹസ്രങ്ങൾ. രായിരനല്ലൂർ മാമല വാഴും ശ്രീ മഹാശക്തി വേദാന്ത പൊരുളലയായി തെളിയും ആദിപരാശക്തി.
രാവിലെ മുതൽ തന്നെ രായിരനെല്ലൂർ മല ജനനിബിഡമായി മാറിയ കാഴ്ചയാണ് ദൃശ്യമായത്. കൊപ്പം പോലീസിന്റെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സന്നാഹവും ക്രമസമാധാന പാലനത്തിനായി മലമുകളിൽ നിലയുറപ്പിച്ചിരുന്നു.
കന്നി നിലാവിൻ പുടവയണിഞ്ഞൂരായിരനല്ലൂരും സംക്രമസന്ധ്യാദീപവുമേന്തി പശ്ചിമഗിരി നിരപ്പവും അമ്മേ
ആദ്യമായി മല കയറുന്നവരും വർഷങ്ങളായി മലകയറ്റം ഒരു അനുഷ്ഠാനമായി നടത്തി വരുന്നവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു.
കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എന്നാലും ഇഷ്ടമായി.
മാമലമേലെ ചേതോഹരമല്ലോ.
മറ്റേ കേറി പോന്നു.
എന്താ, കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമായിട്ട് കയറി. എന്താ, വലിയ തിരക്ക് ആണ്, എന്നാലും നല്ല നല്ല സുഖം, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി സ്ഥലം, നല്ല ദർശനം. ആ ഇത്തിരി നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല കുഴപ്പമില്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ കേറിയ
തിരക്കുണ്ടെങ്കിലും ക്ഷീണല്ല.
മല കയറുമ്പോ ക്ഷീണമുണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അയ്യോ, ഞാൻ വിചാരിച്ചിട്ടില്ല കയറാൻ പറ്റുന്നു. സൂപ്പറായിട്ട് കയറി. അസാധ്യ തിരക്കന്നെ. 3 കൊല്ലം മലയ്ക്ക് പോയിട്ട് തിരക്കുണ്ടല്ലോ.
അടിപൊളിയാണ്. കയറ്റമൊക്കെ നല്ല കയറ്റം, ക്ഷീണമൊന്നും വല്ലാതെ തോന്നിയില്ല. നമ്മൾ പിന്നെ ഇങ്ങോട്ട് എത്തണം എന്നുള്ളൊരു ഇതിലല്ലേ കയറുന്നത്. തിരക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
പാലക്കാട്, മലപ്പുറം, തൃശൂർ തുടങ്ങി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിശ്വാസികൾ മലമുകളിലേക്കെത്തി. മലമുകളിലെ ദേവീക്ഷേത്രത്തിൽ മലകയറ്റത്തിന് മുന്നോടിയായി നടത്തി വന്നിരുന്ന ലക്ഷാർച്ചന കഴിഞ്ഞ ദിവസമാണ് സമാപിച്ചത്. ശനിയാഴ്ച രാവിലെ വിശേഷ പൂജകളും ക്ഷേത്രത്തിലുണ്ടായിരുന്നു. കുടിവെള്ള വിതരണവും ഭക്ഷണ വിതരണവുമായി സന്നദ്ധ സംഘടനകളും മലയുടെ അടിവാരത്ത് നിലയുറപ്പിച്ചിരുന്നു. ആരോഗ്യവകുപ്പ് അധികൃതർ, സന്നദ്ധ സേവാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ സേവനവും മലമുകളിലുണ്ടായി.
പവുമമ്മേ മാമലമേലെ ചേതോഹരമല്ലോ. ശിലകളുമേന്തി മലമുകളേറിയ യോഗി വര്യൻ തൻ ശില്പവും അമ്മേ മാമലമേലെ ചേതോഹരമല്ലോ. കരളിൽ കഥന ശിലകളുമായി കയറുന്നു മലയും. കനിവുറ തേടി കരുണാമയി നിൻ ഭക്തസഹസ്രങ്ങൾ, ഭക്തസഹസ്രങ്ങൾ. രായിരനെല്ലൂർ മാമല വാഴും ശ്രീ മഹാശക്തി, വേദാന്ത പൊരുളലയായി തെളിയും ആദിപരാശക്തി. നാറായണത്തു ഭ്രാന്തനു ദർശനമേകിയ ജഗദമ്പേ, നമസ്കരിപ്പൂ നിൻ തിരുനടയിൽ ഭക്തസഹസ്രങ്ങൾ.